നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പല പല വിവാദങ്ങളും പല വിഷയങ്ങളും ഉയർന്നു വരുന്നത് കൊണ്ട് മലയാളികളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തകരും മറന്നുപോയ ഒരു സംഭവമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയനുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഏജൻസി നടത്തുന്ന അന്വേഷണം, മാസപ്പടി ആരോപണം ഇതിപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു എന്നതിനെപ്പറ്റി കൃത്യമായ വിവരങ്ങളൊന്നും തന്നെ വരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നടത്തിയൊരു നീക്കം, എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ദുരൂഹ ഇടപാടിൽ സി എം ആർ എല്ലിനെതിരെ കൃത്യമായ തെളിവുകൾ സമർപ്പിച്ച് വാദങ്ങൾ ഉയർത്തി ഇ ഡി സംഘം പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അതിലാണ് ഏറ്റവും അധികം നടുക്കം സൃഷ്ടിച്ചിരിക്കുന്നത്. ക്ലിഫ് ഹൗസിൽ പോലും ഇപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഭൂചലനങ്ങൾ സംഭവിച്ചിരിക്കുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഒരു പോലീസിന് പോലും സമൻസ് അയച്ച് ചോദ്യം ചെയ്യാനായി സാധിക്കുന്ന ഒരു കേസായി തന്നെയാണ് ഇതിനെ ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. Veena വിജയനിലേക്ക് ഒരു പോലീസ് ഉദ്യോഗസ്ഥന് പോലും നേരിട്ട് കടന്നു ചെല്ലാമെന്നാണ് ഇ ഡി കോടതിയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ഉൾപ്പെട്ട മാസപ്പടി ആരോപണത്തിൽ സംസ്ഥാന പോലീസിന് അങ്ങനെ കേസെടുത്ത് അന്വേഷിക്കാമെന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാകുന്നത്. രണ്ട് തവണ ഇക്കാര്യം കാട്ടി ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. പക്ഷേ എന്ത് നടപടി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഏവർക്കും അറിയാവുന്നതാണ്. വഞ്ചനാക്കുറ്റം, ഗൂഢാലോചനാ കുറ്റങ്ങൾ അടക്കം നിലനിൽക്കുമെന്നും ഇ ഡി സംഘം തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായ നിയമങ്ങൾ പാലിച്ചല്ല സി എം ആർ എൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് രണ്ടായിരത്തി പത്തൊൻപതിലെ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയിൽ തന്നെ കണ്ടെത്തിയ ഒരു വസ്തുതയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കമ്പനി പ്രവർത്തിക്കുന്നു, അതിൽ വേണ്ട വിധത്തിലുള്ള നീക്കങ്ങൾ സർക്കാർ സംവിധാനങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടതാണ്. അതോടൊപ്പം മുഖ്യമന്ത്രിയുടെ മകൾ Veena വിജയനുമായിട്ടുള്ള ഇടപാട് ഇങ്ങനെ ഒരു കൃത്യമായ രീതിയിൽ പ്രവർത്തിക്കാത്ത കമ്പനി നടത്തിയിരിക്കുന്നത് എന്തിനു വേണ്ടി എന്നുള്ളതും അന്വേഷിക്കേണ്ടതും കണ്ടെത്തേണ്ടതുമാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇ ഡി സംഘം ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അന്ന്, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം എട്ട് രണ്ട് കോടി രൂപയുടെ അനധികൃത ഇടപാടാണ് കണ്ടെത്തിയത്. ഒന്നും രണ്ടും രൂപയല്ല. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ അടക്കം നേരിടേണ്ട സാഹചര്യത്തിൽ കമ്പനിയുടെ സുഗമമായ പ്രവർത്തനത്തിന് രാഷ്ട്രീയക്കാർ അടക്കമുള്ളവർക്ക് പണം നൽകി സ്വാധീനിച്ച് മുന്നോട്ട് പോകാനായിരിക്കണം ഒരുപക്ഷേ കമ്പനി അധികൃതർ ശ്രമിച്ചിട്ടുള്ളതെന്നാണ് ആദായ നികുതി വകുപ്പിന് മുന്നിൽ തന്നെ അവർ സമ്മതിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാധ്യത നിലനിൽക്കുമ്പോൾ അവരുടെ നിയമവിരുദ്ധമായ നീക്കങ്ങൾക്ക് രാഷ്ട്രീയക്കാർക്കടക്കം പണം നൽകി, വലിയ തോതിൽ പണം നൽകി സ്വാധീനിക്കാനുള്ളൊരു ശ്രമം തന്നെയാണ് അവിടെ നടന്നിട്ടുള്ളത്. അപ്പോൾ Veena വിജയനേക്കാൾ ഉപരി ഈ ഒരു വിഷയം കൂടി പരിഗണിക്കേണ്ടതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ Veena വിജയന്റെ എക്സാലോജിക്ക് നൽകിയത് കേവലം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. ഇതിലധികം പി വി എന്ന പേരിലും അതുപോലെ തന്നെ ഒ സി എന്ന പേരിലുമൊക്കെ പലർക്കും നൽകിയതായി നേരത്തെ പുറത്തു വന്നിട്ടുണ്ട്. അതിനുള്ള കാരണങ്ങളും കാര്യങ്ങളും ഇതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. Veena വിജയന്റെ കമ്പനിക്ക് നൽകിയതും വിവിധ അന്വേഷണങ്ങളിൽ വെളിപ്പെട്ടിരുന്നുവെന്ന് ഇ ഡി സംഘം സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിണറായി സർക്കാരിനെ ഒരിക്കൽ കൂടി അങ്ങനെ പ്രതിരോധത്തിലാക്കുന്നതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഇപ്പോൾ ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലവും.
കള്ളപ്പണ ഇടപാടാണ് തങ്ങൾ പരിശോധിക്കുന്നതെന്നും എന്നാൽ സംസ്ഥാന പോലീസിന്റെ അന്വേഷണ പരിധിയിൽ വരുന്ന ചില കുറ്റകൃത്യങ്ങൾ, നേരത്തെ പരാമർശിച്ച ഗൂഢാലോചനയും വഞ്ചനാകുറ്റവും അനധികൃത സ്വത്ത് സമ്പാദനവും അടക്കമുള്ള കാര്യങ്ങളിൽ കേസെടുക്കാൻ അവർക്ക് കഴിയുമെന്നുള്ളത് അറിയിച്ചതാണ്. ഇത്ര തവണ അറിയിച്ചിട്ട് പോലും എന്തുകൊണ്ടാണ് പോലീസ് കേസെടുക്കാത്തത്? ഇക്കാര്യം ചോദ്യം ചെയ്ത് പൊതുതാൽപര്യ ഹർജിയും അടക്കം കോടതിയെ സമീപിക്കാനുള്ള മറ്റൊരു സാധ്യത ഇതിലൂടെ ഇ ഡി സംഘം ഉന്നയിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും ഈ രീതിയിൽ കോടതിയെ സമീപിക്കാൻ കഴിയുന്നതാണ്. പോലീസിന്റെ നിഷ്ക്രിയത്വം, അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണോ അങ്ങനെ നീക്കിയത്, അങ്ങനെ ഒരു നീക്കം നടന്നത് എന്നുള്ള കാര്യം കൂടി ചോദ്യമായി ഉയരുകയാണ്. Exalogic C M R L അനധികൃത പണമിടപാട് സംബന്ധിച്ച കേസിൽ ഇ ഡി അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് C M R L managing ഡയറക്ടറായിട്ടുള്ള ശശിധരൻ കർത്ത, കമ്പനി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നൽകിയ ഹർജിയിലാണ് ഇ ഡി സംഘം ഇങ്ങനെ ഒരു സത്യവാങ്മൂലം നൽകിയതും അത് സർക്കാരിനെ കൂടുതൽ ഇപ്പോൾ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത്, പ്രത്യേകിച്ച് ആഭ്യന്തര വകുപ്പിനെ. എതിർ സത്യവാങ്മൂലം നൽകാൻ ഹർജിക്കാർ സമയം തേടിയതിനെ തുടർന്ന് ജസ്റ്റിസ് ടി ആർ രവി ഈ ഹർജി ജൂൺ ഏഴാം തീയതി പരിഗണിക്കാനായി മാറ്റിവെച്ചിട്ടുണ്ട്. E C I R register ചെയ്യുന്നത് മൂലം ഒരു വ്യക്തിയും കുറ്റക്കാരനാകുന്നില്ലെന്നും ഭാവിയിൽ വിചാരണയ്ക്ക് ഒരുപക്ഷെ സാധ്യത മാത്രമാണ് ഉണ്ടാകാൻ കഴിയുന്നതെന്നുമാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. കുറ്റക്കാരനായി അല്ലെങ്കിൽ പ്രതിയായി ചാർത്തപ്പെടുന്നില്ല. അന്വേഷണത്തിലൂടെ കണ്ടെത്തി വസ്തുതകൾ ഉണ്ടെങ്കിൽ മാത്രമേ അവർ വിചാരണയ്ക്ക് എത്തിച്ചേരേണ്ടതുള്ളൂ. മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട സാമ്പത്തിക ഇടപാടിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന ആവശ്യം നേരത്തെ തന്നെ തള്ളിയ ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴാണ് ഇ സി ഐ ആർ അന്വേഷണം നടത്തുന്നതിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ഈ അന്വേഷണത്തെ സി എം ആർ എൽ ഇത്രയധികം ഭയക്കുന്നത്. ഇത് വെറുമൊരു ആഭ്യന്തര രേഖ മാത്രമായി നോക്കിക്കണ്ടാൽ മതിയാകും. ഒരു കേസിൽ E C I R register ചെയ്യണമെന്ന് നിർബന്ധമൊന്നും തന്നെയില്ല. ഇ സി ആർ ഇല്ല എന്നതുകൊണ്ട് കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം നിയമപരമല്ലാതാവുകയുമില്ല. ഇക്കാര്യവും മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇ സി ഐ ആർ റദ്ദാക്കണമെന്ന ആവശ്യം അത് എന്തുകൊണ്ട് ഉയർത്തിയിരിക്കുന്നു, അതിൽ യാതൊരുവിധ കഴമ്പുമില്ല എന്ന് ഇ ഡി സംഘം വ്യക്തമാക്കുകയാണ്. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് തീർപ്പാക്കിയ കേസിലെ വിധി പരസ്യപ്പെടുത്താനോ ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് എൻഫോഴ്സ്മെന്റ് സംഘത്തെ അന്വേഷണം നടത്തി കൊണ്ടുപോകാനോ സാധിക്കരുത്, അനുവദിക്കരുത് എന്നുകൂടിയായിരുന്നു ഹർജിക്കാർ ഉന്നയിച്ച മറ്റൊരു പ്രധാനപ്പെട്ട വാദം. പക്ഷേ അതും തികച്ചും ബാലിശമായ ഒരു വാദമായി തന്നെയാണ് കണ്ടത്. കാരണം വിധി പരസ്യപ്പെടുത്തരുത് എന്ന് കർശനമായ നിർദ്ദേശമില്ല എന്ന് മാത്രമല്ല, ആർക്ക് വേണമെങ്കിലും ഇന്റർനെറ്റ് ബ്രൗസറിലൂടെ സെർച്ച് ചെയ്ത് ഈ വിധിന്യായത്തെ കണ്ടെത്താനും അത് മനസ്സിലാക്കാനും വായിച്ചു പഠിക്കാനും ലഭ്യമായിട്ടുള്ള ഒരു വിവരം തന്നെയാണ്. ഇക്കാലത്ത് സുപ്രീം കോടതി മുതൽ കീഴ്ക്കോടതികൾ വരെയുള്ള വിധിന്യായങ്ങൾ ഇങ്ങനെ നെറ്റിലൂടെ ലഭിക്കുന്നതാണ്. അതുകൊണ്ട് അത് നിലനിൽക്കില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയും. അതിനിടയിൽ മാസപ്പടി കേസ് റദ്ദാക്കണമെന്ന സി എം ആർ എൽ ഉദ്യോഗസ്ഥരുടെ ആവശ്യം നിലവിലെ ഘട്ടത്തിൽ അനുചിതമാണെന്ന് കൃത്യമായി കോടതിയെ ഇ ഡി സംഘം ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അന്വേഷണം ഒരു പ്രാരംഭ ദിശയിലൂടെ കടന്നു പോവുകയാണ്. ഇതുവരെയും എങ്ങും എത്തിയിട്ടില്ല, അതിനുള്ള സമയത്തിലേക്ക് അടുക്കുകയാണ്. E C I R register ചെയ്തു എന്ന് കരുതി അവർ പ്രതിയാണ് എന്ന് ഇ ഡി സംഘം വാദിക്കുന്നില്ല. അന്വേഷണത്തിന് ശേഷം ഭാവിയിൽ മാത്രമേ ഇതേക്കുറിച്ചുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കാനായി സാധിക്കൂ.
C M R എല്ലിനെ കുറിച്ച് നിരവധി പരാതികളാണ് കിട്ടിയിരിക്കുന്നത്. ഒന്നും രണ്ടും പരാതിയായി ഇതിനെ കണ്ണടച്ച് കളയാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുപ്പതിന് ലഭിച്ചൊരു പരാതിയിൽ സെറ്റിൽമെന്റ് ബോർഡിന്റെ ഒരു വിധിയും ഉൾപ്പെടുമെന്നാണ് ഇ ഡി സംഘം പറയുന്നത്. ആർക്കും ആർക്കെതിരെയും സമൻസ് അയക്കാനുള്ള അധികാരമുണ്ട്. ഇ ഡി സംഘമാണിത് പറഞ്ഞിരിക്കുന്നത്. സമൻസ് കിട്ടുന്നവർ ഹാജരാകാനുള്ള ഉത്തരവാദിത്വവുമുണ്ട്. അവരുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമുണ്ട്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ് ചെയ്യേണ്ടത്, അല്ലാതെ അതിനെ ഭയപ്പെടുകയല്ല ചെയ്യേണ്ടത്. അന്വേഷണത്തിനും കൂടുതൽ വസ്തുതകൾ ശേഖരിക്കാനും അത് മനസ്സിലാക്കാനും പരിശോധിക്കാനും സമൻസ് അയക്കാനുമുള്ള അധികാരം എന്തുകൊണ്ടും ഇ ഡി സംഘത്തിനുണ്ട്. എസ് എഫ് ഐ ഒക്ക് മാത്രമാണ് വിഷയത്തിൽ അന്വേഷണ അധികാരമെന്ന് സി എം ആർ എൽ വാദം ഉയർത്തുന്നത് തികച്ചും തെറ്റായ ഒരു കാര്യമാണ്. സി എം ആർ എൽ പറയുന്നതനുസരിച്ച് എസ് എഫ് ഐ ഒ മാത്രമേ ഈ കേസ് അന്വേഷിക്കാകൂ എന്ന് പറയുന്നത് ബാലിശമായൊരു വാദമാണ്. എന്തുകൊണ്ടങ്ങനെ പിടിവാശി കാണിക്കുന്നു എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. കമ്പനി നിയമപ്രകാരമാണ് എസ് എഫ് ഐ ഒയുടെ അന്വേഷണം. എന്നാൽ ഇ ഡി അന്വേഷണം എന്ന് പറയുന്നത് മറ്റൊരാവശ്യത്തിലൂന്നി തന്നെയാണ്, പ്രത്യേകിച്ചും കള്ളപ്പണ വെളുപ്പിക്കൽ നിയമപ്രകാരം, അതായത് പി എം എൽ എ. ഇതനുസരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിനെ തടയുന്ന ഒരു നീക്കമാണ് സി എം ആർ എല്ലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. തെറ്റ് ചെയ്തവർക്കാണ് ഭയപ്പെടേണ്ടതായി തോന്നുന്നത്. അങ്ങനെ എന്തെങ്കിലും ഭയം സി എം ആർ എല്ലിനുണ്ടോ എന്നുള്ളത് കൂടി ഈ ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ഭാവിയിൽ വിചാരണ നേരിടേണ്ടി വരുമോ എന്ന ഭയത്തിന്റെ പേരിലായിരിക്കും ഒരു പക്ഷേ ഇപ്പോൾ ഇവർ ഇങ്ങനെ ഒഴിഞ്ഞു മാറുന്നത് എന്നുകൂടിയുള്ള ഒരു സംശയം ഇ ഡി സംഘം ഉയർത്തുന്നുണ്ട്. News desk Malayalivartha Inside.